ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നമ്മളുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പം ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ അന്നത്തെ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ കുറേ ഫാമിലീസിനൊക്കെ പോയി വിസിറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഈ Vlog ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു.
eid mubarak.
ഇത് ഞാൻ ഹിലൂന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇത്രയും വലുതാക്കിയിട്ട് ഇട്ട് കൊടുക്കില്ല, അതിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അവൾക്ക് ഞാൻ ഓർഗാനിക് ഹെന്ന നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ഹെന്ന പൗഡർ ഉണ്ടായിരുന്നു, ഉമ്മ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാറിലുണ്ട് എന്നുള്ളത് അവൾക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് അപ്പം തന്നെ മൈലാഞ്ചി ഇടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഇത് ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഫ്രീ ആണല്ലോ, അപ്പം എന്തായാലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇനിയിപ്പോൾ രാത്രി അവളെങ്ങാനും ഉറങ്ങിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കിട്ടിയൊരു ടൂൾസും വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കായിരുന്നു. അധികം നേരമൊന്നും അവളത് പിടിച്ചു നിന്നില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവളെ ഊരി. അപ്പം അത്രയും ചുവന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ഇതിന് അവളെ കയ്യിനകത്ത് മൈലാഞ്ചി ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ചെറിയ കുട്ടിയല്ലേ, അപ്പം എനിക്ക് ആ സ്മെല്ല് ഇഷ്ടാവോ ഇല്ലേന്ന് അറിയാത്ത കാരണം ഞാൻ അന്ന് ഇട്ട് കൊടുത്തില്ല. അപ്പം ഇത്തവണ എന്തായാലും ഇടണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കി. പക്ഷെ അത് റെഡി ആയില്ല കേട്ടോ. കാരണം പൗഡറും പിന്നെ ഞാൻ അരച്ചൊരു മിക്സും കൂടെ ആയിരുന്നു. അപ്പം അത് ഫൈൻ ആവാത്തതുകൊണ്ട് ഈ ഒരു ഡിസൈൻ്റെ ഉള്ളിലൂടെ പ്രോപ്പറായിട്ട് പോയതുമില്ല.
അല്ല, എൻ്റെ കുട്ടീൻ്റെ മൈലാഞ്ചി നോക്കട്ടെ. കൈ ഇഷ്ടായോ? മൈലാഞ്ചി ഇഷ്ടായോ?
ഇതാണ് നമ്മൾ ഹിലൂന് വാങ്ങിച്ചിട്ടുള്ള ഫ്രോക്ക്. ഇതൊരു ബ്ലൂ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സാധാരണ അവൾക്ക് എപ്പോഴും ഷോർട്സും ജീൻസൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഇത്തവണ ഒരു ഗേളിഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് അതിനകത്തേക്ക് മാച്ചിങ് ആയിട്ടുള്ള ബാങ്കിളും ഹെയർ ക്ലിപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇങ്ങനത്തെ ഒരു ലോങ് ഗൗണാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് മാച്ചിങ് ആയിട്ടുള്ളൊരു ഹിജാബും കൂടെ വാങ്ങിച്ചു. ഷഫാൻ ഖാൻ്റെ ഡ്രസ്സ് ഞാൻ ഇനി വീഡിയോസിനകത്ത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ അവരെല്ലാവരും കുളിച്ച് റെഡിയായിട്ട് പെരുന്നാൾ പള്ളി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പള്ളിയിൽ പോയി കഴിഞ്ഞ് പിന്നെ ഉപ്പാൻ്റെ ബ്രദറിൻ്റെ ഒക്കെ വീട്ടിലും തറവാട്ടിലൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അവർ തിരിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കും. പിന്നെ ക്ലീനിങ്ങും നമ്മളുടെ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും കറക്റ്റ് സമയമാവും.
അതാ പറയ്, കറക്റ്റ് സമയത്ത് തിരിഞ്ഞ്.
eid mubarak.
ഇതാണ് ഹിലൂന് ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ഫസ്റ്റ് ഇട്ട് കൊടുത്ത ഡ്രസ്സ്. അവൾക്ക് റിനി വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ പെരുന്നാളിന്. അപ്പോഴേക്കും നമ്മളെ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മളുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈയും ബീഫ് വരട്ടിയതുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കസ്റ്റാർഡ് പുഡിങ്ങും ഐസ്ക്രീമുമാണ് നമ്മൾ ഡെസേർട്ടിന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ ഈ ഒരു ടൈമിൽ നമ്മൾ ഷിബുവിനെ വിളിക്കാണ് കേട്ടോ. ദുബായിലാണ് അവൻ. അപ്പോൾ അവൻ്റെ പെരുന്നാളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്യാണ്. ഞാനിത് അവിടെ ഹിലുവിന് ഫുഡ് കൊടുക്കാണ് കേട്ടോ. അവൾക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു.
തലേ ദിവസം രാത്രി എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സമയം പെട്ടെന്ന് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഹെന്ന ഉണ്ടല്ലോ നമ്മളുടെ ബിഗ് ബി, അപ്പം അത് വെച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഷഫാൻകാക്ക് ഇടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാനത് ഈ ഒരു സ്റ്റിക്കർ വെച്ച് കൊടുത്തു. ഇതാവുമ്പോൾ ഡിസൈൻ അറിഞ്ഞില്ലേലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾ അധികം ലേറ്റ് ആക്കിയില്ല. അതൊക്കെ കഴിഞ്ഞ് വേഗം ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിവിടെയുള്ള കുടുംബക്കാരെ വീട്ടിലൊക്കെ പോയിട്ട് വേണം എൻ്റെ വീട്ടിൽ പോവാൻ. എത്തുമ്പോഴേക്കും കുറേ ലേറ്റ് ആവും. ഇതാ ഹിലുവിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. എല്ലാം നല്ല മാച്ചിങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ഉപ്പാൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ 2-3-4 വീട്ടിലൊക്കെ പോയിട്ട് പിന്നെ ഉപ്പാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലും പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയത്. എത്തിയപ്പോഴേക്കും കുറേ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ ഇവിടെ മാമനും മക്കളൊക്കെ പോവാറായി. പിന്നെ റീനിയും എന്നെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു eid vlog. അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.